കുട്ടികളുടെ തൊണ്ടയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കുടുങ്ങിയാൽ എന്ത് ചെയ്യണം എന്നതാണ് ഈ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഇത്തരത്തിലുള്ള ഒരു കസേരയിലേക്ക് നമ്മൾ ഇരിക്കേണ്ടതാണ്. ഇരുന്നതിന് ശേഷം കുട്ടിയെ ഈ രീതിയിൽ ഉയർത്തിപ്പിടിക്കുക. ഉയർത്തിപ്പിടിച്ചതിന് ശേഷം നമ്മളുടെ ഇടത് കാലിലേക്ക് കുട്ടിയെ ഈ രീതിയിലേക്ക് മാറ്റുക. ഇരു കാലുകളും ഇരു കൈകളും ഈ രീതിയിൽ വേണം ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുട്ടി വേറൊരു സ്ഥലത്തേക്കും വീഴുക എന്നൊരു സാഹചര്യം നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഭൂമിയോട് ചേർത്ത് വെച്ച് വായി ഓപ്പണായി വെക്കുന്നതിലൂടെ നമ്മൾ ഫുഡ് പാർട്ടിക്കിൾ എളുപ്പത്തിൽ പുറത്തു ചാടാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കുകയാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുട്ടിയുടെ രണ്ട് ഷോൾഡർ ബ്ലേഡിന്റെ ഇടയിലായിട്ട് നമ്മളുടെ കൈയിന്റെ ഈ പാം, ഈ ഭാഗം ഉപയോഗിച്ചിട്ട് ശക്തിയിൽ അടിക്കുകയാണ്. അത് 5 പ്രാവശ്യമാണ് അടിക്കേണ്ടത്. അടിക്കുന്നതിന് സ്ലാപ്പിംഗ് എന്നാണ് പറയുന്നത്. സ്ലാപ്പിംഗ് ചെയ്യേണ്ട രീതി 1 2 3 4 5. നമ്മൾ അടിക്കുമ്പോൾ ചെയ്യുന്നത് വെറുതെ അടിക്കുകയല്ല, അടിച്ച് തെറിപ്പിച്ച് വിടുകയാണ്. ആ രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ ഫുഡ് പാർട്ടിക്കിൾ ആദ്യത്തെ അടിയിൽ തന്നെ പുറത്തു പോകുന്നതാണ്. ഇൻ കേസ് പോയില്ലെങ്കിൽ നമ്മൾ ഉടനെ തന്നെ വലത് കൈ കൊണ്ട് കുട്ടിയെ തിരിച്ചു കിടത്തിയതിനു ശേഷം ഇവിടെ ഹൃദയത്തിന്റെ ഈ ഒരു ഭാഗത്ത് നിപ്പിളിനോട് കുറച്ച് താഴെയായിട്ട് 5 പ്രാവശ്യം കംപ്രഷൻ കൊടുക്കുക. കംപ്രഷൻ കൊടുക്കുന്നത് എന്താന്ന് വെച്ചാൽ, സ്ലാപ്പിംഗ് ചെയ്യുന്ന അവസരങ്ങളിൽ ഫുഡ് പാർട്ടിക്കിൾ പുറത്തു വരാതെ ഇരിക്കുന്ന സാഹചര്യങ്ങളിൽ ശ്വാസോച്ഛ്വാസം നഷ്ടപ്പെടാനും ഹൃദയം നിലയ്ക്കാനുമുള്ള ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കുന്നത്. കംപ്രഷൻ കൊടുത്തതിന് ശേഷം ഈ കുട്ടിയെ നേരത്തെ കൊടുത്ത പൊസിഷനിൽ തന്നെ തിരികെ വെക്കുക. സ്ലാപ്പിംഗ് പുനരാരംഭിക്കുക. സ്ലാപ്പിംഗ് പുനരാരംഭിച്ച് ഫുഡ് പാർട്ടിക്കിൾ പുറത്തു വരുന്നവരെ ഇത് തുടർന്നുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ആളെ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതാണ്.